പയ്യാമ്പലത്തെ വിറക് ക്ഷാമം അറിയിക്കാതെ മൂടിവെച്ചതിനെക്കുറിച്ച് അന്വേഷണത്തിന് കോർപ്പറേഷൻ സെക്രട്ടറിയുടെ നിർദ്ദേശം. ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായതായി സെക്രട്ടറി ബിനു സി കുഞ്ഞപ്പൻ പറഞ്ഞു. പയ്യാമ്പലം ശ്മശാനം ആധുനികവൽക്കരണത്തിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയതായും കോർപ്പറേഷൻ സെക്രട്ടറി അറിയിച്ചു.
പയ്യാമ്പലത്ത് വിറക് ക്ഷാമം ഉണ്ടായിട്ടും അക്കാര്യം കോർപ്പറേഷനിൽ അറിയിക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചതായാണ് സെക്രട്ടറി ബിനു സി കുഞ്ഞപ്പൻ കണ്ണൂർ വിഷനോട് പറഞ്ഞത്. വിറക് പൂർണ്ണമായും കഴിഞ്ഞത് അറിഞ്ഞിരുന്നില്ലെന്ന് സെക്രട്ടറി പറഞ്ഞു. ഇതേക്കുറിച്ച് അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയതായും സെക്രട്ടറി അറിയിച്ചു.
നിലവിൽ ഇതിൻ്റെ പുറത്ത് ഹൈക്കോടതി കേസും സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഇറക്കവുമായി ബന്ധപ്പെട്ട ഇഷ്യൂവാണ് ചിരട്ടയും വിറകിൻ്റെ ഷോർട്ടേജ് വന്നത്. അതിപ്പം മുകളിലേക്ക് വിവരങ്ങൾ നമ്മുടെ കയ്യിലേക്ക് വിവരം എത്താൻ താമസിച്ചു. ഇന്ന് രാവിലെ 10:45 ശേഷമാണ് ഞാൻ അറിഞ്ഞത്. മുമ്പ് CCMും HIMമാരാണ് ചാർജുള്ളത്. ചാർജ് രണ്ട് പേരുണ്ട്. നമുക്ക് ഇൻറ്റിമേഷൻ ഓഫീസിലൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ നീണ്ട അവധി സമയത്തും ഞാൻ പ്രത്യേകം നോട്ട് ചെയ്ത് കൊടുത്തതുമാണ്. ഇത് സംബന്ധിച്ചിട്ട് ഇഷ്യൂസ് പൊങ്ങിയ സമയത്ത് നമ്മൾ ഇപ്പം ഡിപ്പാർട്ട്മെൻറ്റിലായിട്ട് എൻക്വയറി നടത്താൻ വേണ്ടി ഞാനിപ്പോൾ ഓർഡർ ആക്കിയിട്ട് വന്നത്. ബാക്കി ചിരട്ടയുടെ വിറകുന്ന മാക്സിമം ഇന്ന് തന്നെ ഇറക്കുന്ന സംവിധാനം ക്രമീകരിച്ചിട്ടുണ്ട്.
പയ്യാമ്പലത്ത് ശ്മശാനം നവീകരിക്കും. നവീകരണവുമായി ബന്ധപ്പെട്ട നടപടികൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. കോടതി അനുമതി കിട്ടിയാൽ ഉടൻ നവീകരണ പ്രവൃത്തികൾ തുടങ്ങുമെന്നും സെക്രട്ടറി അറിയിച്ചു.
നവീകരണത്തിന് വേണ്ടി ഹൈക്കോടതിയിൽ ഇപ്പോൾ ഓൾറെഡി ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട ഒരു CRZ NOC ക്ലിയറൻസിൻ്റെ വിഷയം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ മാസമാണ് പരിഹരിക്കപ്പെട്ടത്. ടെൻഡറിലേക്ക് ഓൾറെഡി പോയിട്ടുണ്ട്. പയ്യാമ്പലം നവീകരിച്ച രീതിയിൽ തന്നെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളെല്ലാം അടുത്ത് തന്നെ ക്രമീകരിക്കുന്ന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റുകാരോട് ഒന്നുകൂടി ഉഷാറായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി ഇപ്പോൾ ഡയറക്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ സാധനം പെട്ടെന്ന് തന്നെ ടെൻഡർ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കണമെന്ന് ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്.
വാതക ശ്മശാനം ഉൾപ്പെടെ വിപുലമായ പദ്ധതികളാണ് CSR ഫണ്ടിന്റെ സഹായത്തോടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ പ്രവൃത്തികൾ ഉടൻ തുടങ്ങാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണെന്നും സെക്രട്ടറി അറിയിച്ചു. News bureau, Kannur.